നോക്കിക്കേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാൻ പൂർണ്ണമായും ശരിയാണ്. എങ്ങനെ പറയും? ആ as far as I am concerned, as far as I am concerned, ആ ഈ പ്ലാൻ പൂർണ്ണമായും ശരിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, as far as I am concerned, ഈ പ്ലാൻ പൂർണ്ണമായും ശരിയാണ്. This plan is completely correct. കണ്ടോ? As far as I am concerned, this plan is completely correct. എനിക്കറിയാവുന്നിടത്തോളം meeting റദ്ദാക്കിയിട്ടില്ല. എങ്ങനെ പറയും? എനിക്കറിയാവുന്നിടത്തോളം, ആസ് ഫാർ ആസ്, എനിക്കറിയാം, as far as I know, എനിക്കറിയാവുന്നിടത്തോളം, as far as I know, ആ മീറ്റിംഗ് റദ്ദാക്കിയിട്ടില്ല. The meeting has not been cancelled. As far as I know, the meeting has not been cancelled. അയാളുടെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. അയാളുടെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. എങ്ങനെ പറയും? Comment below.